നമസ്കാരം, Rakesh the consultant. ഞാൻ നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കാനും സമ്പത്ത് ക്രിയേറ്റ് ചെയ്യാനും സഹായിക്കുന്നു. കഴിഞ്ഞ വീഡിയോയിൽ ഇവിടെ തുടർച്ചയായിട്ട് തന്നെയാണ് ഈ വീഡിയോയും ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എന്തുകൊണ്ടാണ് നമുക്കൊരു ഗോളിലേക്ക് എത്താനോ അല്ലെങ്കിൽ അത് എഴുതി വയ്ക്കാനോ നമുക്ക് പറ്റാത്തത്? നമ്മുടെ മനസ്സിലുണ്ടാവുന്ന പലതരത്തിലുള്ള കോംപ്ലക്സിറ്റീസ്, ഒരു തരത്തിലുള്ള ക്ലാരിറ്റി ഇല്ലായ്മ, എന്താണ് എനിക്ക് വേണ്ടത് അല്ലെങ്കിൽ എങ്ങനെയാണ് ഞാൻ അങ്ങോട്ട് എത്തിച്ചേരേണ്ടത്, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു ക്ലാരിറ്റി ഇല്ലായ്മ പൊതുവിൽ നമുക്ക് എല്ലാവർക്കും ഉണ്ട്. കാരണം നമ്മളൊരിക്കലും A plus B whole square ഒക്കെ നമ്മളെ പഠിപ്പിക്കുന്നുവെങ്കിലും എങ്ങനെ ഒരു കാര്യം കൃത്യമായി അറ്റൈൻ ചെയ്യാം, എങ്ങനെയിലേക്ക് റീച്ചബിൾ ആവാം, എങ്ങനെ അത് നേടിയെടുക്കാം എന്നുള്ളതിനെക്കുറിച്ച് നമ്മളെ എവിടെയും പഠിപ്പിക്കുന്നില്ല. നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ അതിനെക്കുറിച്ച് നമ്മളെ ഒട്ടും തന്നെ ബോധവാന്മാരാക്കുന്നില്ല. ഞാൻ മുൻപ് ചെയ്തിട്ടുള്ള എഡ്യൂക്കേഷൻ ട്രാപ്പ് എന്നുള്ള വീഡിയോ ഉണ്ട്, അതിൽ പറഞ്ഞിട്ടുള്ള അതേ കാര്യങ്ങൾ തന്നെയാണ് നമ്മുടെ ഇത്തരത്തിലുള്ള ഡിലേസിന് കാരണം. നമുക്ക് ആ കൂടി ഒരു ക്ലാരിറ്റി കുറവ്, അല്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു വ്യക്തമായ ധാരണയില്ലായ്മ ഒക്കെ നിലനിൽക്കുന്നുണ്ട്. അവിടെ നിന്നാണ് നമ്മൾ നമ്മുടെ ഗോളിലേക്ക് എങ്ങനെ എത്തിച്ചേരും എന്നുള്ളത് നമ്മൾ നോക്കുന്നത്. കൃത്യമായി നമുക്ക് വേണ്ടത്ര പണവും നമുക്ക് വേണ്ടത്ര ജനങ്ങളെയും നമുക്ക് വേണ്ടത്ര റിസോഴ്സസും നേടിയെടുക്കുന്നതിന് എപ്പോഴും മാർക്കറ്റിലേക്ക് നമ്മൾ കൊടുക്കാൻ കഴിയേണ്ടത് എന്തെങ്കിലും ഒരു പ്രശ്നത്തിനുള്ള സൊല്യൂഷൻ. ആ സൊല്യൂഷൻ കൊടുക്കുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന ലാഭം അല്ലെങ്കിൽ ഒരു നമ്മൾ ഈടാക്കുന്ന ഒരു സർവീസ് ചാർജ്, ഇതാണ് സത്യത്തിൽ ഒരു ബിസിനസ്സിന്റെ ബേസിക്. പൊതുസമൂഹത്തിന് കൊടുക്കുന്ന ഒരു സർവീസ്, അത് അവരുടെ ഒരു പ്രശ്നം പരിഹരിക്കുന്നുവെങ്കിൽ അത് നമുക്ക് സെല്ല് ചെയ്യാം. അപ്പോൾ അത്തരത്തിലുള്ള ഒരു റിസോഴ്സസുമായി നിൽക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെന്ന് ഞാൻ കരുതുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കൺസൾട്ടൻ്റ് ആവാനുള്ള അവസരം ഇവിടെ ഉണ്ട്, ഫിനാൻഷ്യൽ കൺസൾട്ടൻ്റ് ആവാനുള്ളത്. അത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്താൽ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ കഴിയും. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് അവിടേക്ക് എത്തിച്ചേരേണ്ടത്? ഒരു തരത്തിലുള്ള ബ്രിഡ്ജിങ് നടത്തേണ്ടത് എങ്ങനെയാണ്? കാരണം നമ്മുടെ റിയാലിറ്റിയിൽ നിന്നും നമ്മുടെ ഫ്യൂച്ചറിലേക്കുള്ള ബ്രിഡ്ജിങ് അത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെ നമുക്ക് എത്തിച്ചേരാം? അതിന് പ്രത്യേകിച്ചും പറയുകയാണെങ്കിൽ smart ഗോളുകൾ ഉണ്ടാവണം എന്ന് എപ്പോഴും പറയാറുണ്ട്. എന്താണ് smart ഗോളുകൾ? smart ഗോളുകൾ എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത് smart എന്നുള്ളത് സ്പെസിഫിക് ആയിരിക്കണം, മെഷറബിൾ ആയിരിക്കണം, റിലേറ്റബിൾ, റീച്ചബിൾ ആയിരിക്കണം. ടി എന്ന് പറഞ്ഞാൽ ടൈം ബൗണ്ട് ആയിരിക്കണം. അപ്പോൾ എങ്ങനെ നമുക്ക് ഒരു smart ഗോളിലേക്ക് എത്താം എന്നുള്ളത്, നമുക്ക് എന്താണോ ആയിത്തീരേണ്ടത് അതിനെക്കുറിച്ചൊരു ധാരണ നമുക്കുണ്ടാക്കുക. അതിലേക്ക് എന്താ ആണ് ഇത്ര മാസങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ഒരു വർഷം കൊണ്ട് ഓരോ ദിവസം കൊണ്ട് ഒരാഴ്ച കൊണ്ട് ഒക്കെ എത്തിച്ചേരേണ്ട മൈൽ സ്റ്റോണുകൾ നമ്മൾ എഴുതുക, എഴുതി വെക്കുക എന്നുള്ളതാണ്. ഉദാഹരണത്തിന് smart എന്നുള്ളതിൻ്റെ ഒരു സ്പെസിഫിക് എന്നുള്ള ഇതിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ, എൻ്റെ മോൻ്റെ പിറന്നാളിന് എനിക്കൊരു പച്ച കളർ സൈക്കിള്, ബി എസ് ഐൻ്റെ ഒരു പച്ച കളർ സൈക്കിള് വാങ്ങിക്കണം എന്ന് നമ്മൾ തീരുമാനിച്ചു വയ്ക്കാം. അതൊരു സ്മാർട്ടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്പെസിഫിക് ആണോ ചോദിച്ചപ്പോൾ അതെ, സ്പെസിഫിക് ആണ്. എൻ്റെ മോൻ്റെ പിറന്നാളിന് ബി എസ് ഐയുടെ പച്ച കളർ, അത് സ്പെസിഫിക് ആണ്. ബി എസ് I പച്ച കളർ എന്നുള്ളത് സ്പെസിഫിക് ആണ്. അറ്റൈനബിൾ ആണോ, അച്ചീവബിൾ ആണോ? യെസ്, മാർക്കറ്റിൽ ലഭ്യമാണ്, നമുക്ക് വാങ്ങിക്കാവുന്നതാണ്. അതിനുള്ള പണം ഉണ്ടായി കഴിഞ്ഞാൽ വാങ്ങിക്കാവുന്നത്. റീച്ചബിൾ ആണോ, റിലേറ്റബിൾ ആണോ? യെസ്, നമുക്ക് അതുള്ള ഷോറൂമുകളിലേക്ക് എത്താം. ചൊവ്വയിൽ നിന്നോ ചന്ദ്രനിൽ നിന്നോ ഒന്നും അല്ല നമുക്കിത് കൊണ്ടുവരേണ്ടത്. നമ്മുടെ അവൈ അവൈലബിൾ ആയിട്ടുള്ള ഷോറൂമുകളിൽ നിന്ന് നമുക്കതിനെ നേടിയെടുക്കാം. ആർ എന്ന് പറയുമ്പോൾ റീച്ചബിൾ ആണ്. ടി എന്ന് പറഞ്ഞാൽ ടൈം ബൗണ്ടാണ്. എൻ്റെ മോൻ്റെ പിറന്നാളിന് എന്തായാലും ആ ഒരു ഡേറ്റ് ഓൾറെഡി ഫിക്സ്ഡ് ആണ്, നമുക്കത് അറിയാം, ഇന്ന ഡേറ്റിനാണ്, ഇന്ന ദിവസമാണ് മോൻ്റെ പിറന്നാൾ എന്നുള്ളത്. അതിനെ ഇങ്ങനെ വേണം ഈ smart ഗോളുകളെ കുറിച്ച്, സ്മാർട്ടാണോ നമ്മുടെ ഗോൾ എന്നതിനെക്കുറിച്ച് പരിശോധിക്കാൻ. അപ്പോൾ നിങ്ങളുടെ ഗോളുകൾ smart ഗോളുകളാക്കുക, ടൈം ബൗണ്ടാക്കുക, പിന്നീട് കൃത്യമായി പ്ലാൻ ചെയ്യുക. പ്ലാൻ ചെയ്യുക എന്ന് പറയുമ്പോൾ ഞാൻ ഇങ്ങനെ നേടും ഇങ്ങനെ നേടും എന്നുള്ളതല്ല, അതിനെ ഒരു ഇമോഷണലി കണക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ വീണ്ടും നേരത്തെ പറഞ്ഞ അതേ എക്സാമ്പിൾ തന്നെ ഞാൻ പരിഗണിക്കുന്നു. എൻ്റെ മോൻ്റെ പിറന്നാളിന് ബി എസ് ഐയുടെ ഒരു പച്ച സൈക്കിൾ വാങ്ങിക്കണം. അവിടെ ഞാനത് ഇമോഷണലി കണക്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ മോൻ്റെ, നാട്ടുകാരുടെ മക്കളെ അല്ല, എൻ്റെ മോൻ്റെ.
എൻ്റെ മോൻ്റെ എന്നുള്ളത്, എൻ്റെ മകൻ്റെ, എൻ്റെ കുഞ്ഞിൻ്റെ എന്നുള്ളത് എത്ര തന്നെ വേണ്ട എന്ന് വെച്ചാലും വളരെ ഇമോഷണലി കണക്റ്റ് ആവുന്ന ഒരു കാര്യമാണ് എൻ്റെ എന്ന് പറയുമ്പോൾ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഗോളുകളെയും നിങ്ങൾക്ക് എത്തിച്ചേരാൻ ആഗ്രഹിക്കുന്ന മേഖലയെയും എന്താണോ നിങ്ങൾക്ക് നേടിയെടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അതിനെ വളരെ സ്ട്രോങ് ആയിട്ട് നിങ്ങളുടെ ഇമോഷനുമായി കണക്ട് ചെയ്യുക എന്നാണ് ആദ്യം ചെയ്യേണ്ട നടപടി. സ്മാർട്ടാക്കുക, ഇമോഷണലി കണക്ട് ചെയ്യുക, പ്ലാൻ ചെയ്യുക. വീണ്ടും ഞാൻ ആ എക്സാമ്പിളിലേക്ക് തന്നെ വരുന്നു. എൻ്റെ മോൻ്റെ പിറന്നാളിന് ബി എസ് ഐയുടെ ഒരു പച്ച സൈക്കിൾ വാങ്ങിക്കണം. പിറന്നാൾ ഇനി എത്ര ദിവസമുണ്ടെന്ന് നമുക്കറിയാം. ആ ദിവസത്തേക്ക് ഒരു നാലായിരമോ അയ്യായിരമോ രൂപ വിലയുള്ള ഒരു സൈക്കിള് വാങ്ങണമെങ്കിൽ എത്ര രൂപ നമുക്ക് പെർ ഡേ മാറ്റി വെക്കണം? അല്ലെങ്കിൽ അന്നേക്ക് അയ്യായിരം രൂപ കിട്ടണമെങ്കിൽ ഞാൻ ഇപ്പോൾ എന്ത് ചെയ്ത് തുടങ്ങണം? ഇതാണ് യഥാർത്ഥത്തിൽ smart വേയിൽ ഒരു goal setting, smart വേയിലെ ഗോൾ പ്ലാനിങ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ നിങ്ങളുടെ എല്ലാവരുടെയും ഗോളുകൾ സ്മാർട്ടായി മാറട്ടെ, എല്ലാവർക്കും നല്ല വിജയങ്ങൾ ഉണ്ടാവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Rakesh the consultant.